നമസ്കാരം. മുഖ്യമന്ത്രി pinarayi vijayan കണ്ട PhD എടുക്കാൻ ശ്രമിക്കുന്ന മേയറമ്മയ്ക്കും പാർട്ടി നേതാക്കളിൽ നിന്ന് മുട്ടൻ പണിയാണ് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. അധികാര കസേരയിൽ കയറിയിരുന്നതിന് ശേഷം എന്ത് ചെയ്യണമെന്നറിയാതെ അധികാര ദുർവിനിയോഗം നടത്താൻ പദ്ധതിയിടുന്ന ഇരു കൂട്ടർക്കും എതിരെ അതിശക്തമായിട്ടുള്ള വിമർശനങ്ങൾ പാർട്ടി നേതാക്കളിൽ നിന്നും ഇപ്പോൾ ഉയരുന്നുണ്ട്. അതിൽ തലസ്ഥാന നഗരിയെ സ്മാർട്ട് സിറ്റിയാക്കാനുള്ള പദ്ധതി പാതി വഴിയിലാക്കി ജനങ്ങളെ വെട്ടിലാക്കുന്ന മേയറുടെ നടപടിയാണ് ഇപ്പോൾ പ്രധാന വിഷയമായി മാറിയിരിക്കുന്നത്. ഇതിനെല്ലാം ഏക കാരണം തിരുവനന്തപുരം മേയർ തന്നെയെന്ന് സഖാവ് വ്യക്തമാക്കുന്നു. ആര്യക്കെതിരെ ഈ വിമർശനങ്ങൾ ഉന്നയിച്ചിരിക്കുന്നതാകട്ടെ പാർട്ടിയിലെ തന്നെ ഉന്നതനായിട്ടുള്ള ഒരു നേതാവാണ്. അതായത് തിരുവനന്തപുരം നഗരത്തിലെ വെള്ളക്കെട്ടിന് കാരണം മേയർ ആര്യ രാജേന്ദ്രന്റെയും നഗരസഭയുടെയും ഗുരുതരമായ വീഴ്ചയാണെന്ന് സാക്ഷ്യപ്പെടുത്തിയിരിക്കുകയാണ് തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രിയായിട്ടുള്ള MB Rajesh. Thiruvananthapuram നഗരത്തിന്റെ വെള്ളക്കെട്ട് പരിഹരിക്കാൻ കഴിഞ്ഞ വർഷം കോർപ്പറേഷൻ വകയിരുത്തിയത് 8,08,82,344 രൂപയായിരുന്നു. ആ വകയിരുത്തിയതിൽ ഇതുവരെ ചെലവഴിച്ചിരിക്കുന്നതാകട്ടെ വെറും 2,62,87,064 രൂപ മാത്രമാണ്. ഇതാണ് മന്ത്രിയുടെ മറുപടി. ഇതിൽ നിന്ന് തന്നെ വ്യക്തമാണ്, കൃത്യമായി ലഭിച്ചിരിക്കുന്ന തുക പോലും വിനിയോഗിക്കാതെ നടത്തേണ്ടുന്ന കാര്യങ്ങളൊന്നും നടത്താതെയാണ് നാടിനെ നന്നാക്കാനെന്ന വ്യാജേന ഇക്കൂട്ടർ നടക്കുന്നതെന്നത്. 5,45,95,280 രൂപ ചെലവഴിക്കാൻ ഇനിയും ബാക്കിയാണ്. ഇത്ര തുക കയ്യിലുണ്ടായിരുന്നിട്ടാണ് സ്മാർട്ട് സിറ്റി പദ്ധതി എങ്ങും എത്താതിരിക്കുന്നത് എന്നതാണ് യാഥാർത്ഥ്യം. തിരുവനന്തപുരം നഗരത്തിലെ 100 വാർഡുകളിലും കൂടിയുള്ളത് 1029 ഓടകളാണ്. ഇതിൽ 879 ഓടകളുടെ ശുചീകരണ പ്രവർത്തനം പൂർത്തീകരിച്ചു എന്നതാണ് മന്ത്രി MB Rajesh വ്യക്തമാക്കുന്നത്. 104 ഓടകളുടെ ശുചീകരണ പ്രവർത്തനം നടന്നു വരികയാണെന്ന് രാജേഷ് പറയുന്നു. പക്ഷേ മഴക്കാല കെടുതികൾ വരുന്ന സാഹചര്യങ്ങൾക്ക് മുമ്പ് തന്നെ നന്നാക്കേണ്ടിയിരിക്കുന്ന ഇത്തരം പ്രശ്നങ്ങളൊന്നും പരിഹരിക്കാൻ ഇവരെ കൊണ്ട് സാധിക്കുന്നില്ല. എന്തായാലും ബാക്കിയുള്ള 46 ഓടകളുടെ കാര്യത്തിൽ പ്രത്യേകിച്ച് മറുപടിയൊന്നും മന്ത്രിയുടെ ഭാഗത്തില്ല എന്നതാണ് യാഥാർത്ഥ്യം. ചെറിയ ഒരു മഴ പെയ്താൽ പോലും തലസ്ഥാന നഗരി വെള്ളത്തിൽ മൂടാനുള്ള കാരണം ഇതൊക്കെ തന്നെയാണ് എന്നത് വ്യക്തം. ഓടകളുടെ ശുചീകരണ പ്രവർത്തനം കൃത്യമായി നടക്കാത്തത് ആണ് പ്രധാന കാരണമെന്ന് പറയുന്നു. പക്ഷേ അത് നടപ്പിലാക്കാത്തതാണ് കാരണം എന്നതാണ് യാഥാർത്ഥ്യം. അടിസ്ഥാന സൗകര്യങ്ങൾ പോലും ചെയ്യാതെ മേയർ പദവിയിലിരിക്കുകയാണ് arya rajendran എന്ന് ഒറ്റ വാക്കിൽ പറയാൻ ഇതൊക്കെ തന്നെ മതി. വെള്ളക്കെട്ടിന് കോർപ്പറേഷൻ വകയിരുത്തിയിരിക്കുന്ന തുകയിൽ 5.45 കോടി ചെലവഴിച്ചില്ല എന്ന MB രാജേഷിന്റെ നിയമസഭാ മറുപടി ആര്യ രാജേന്ദ്രന്റെ ഭരണ പരാജയം വ്യക്തമാക്കുന്നത് തന്നെയാണ്. സാധാരണക്കാരനെയും പാർട്ടി നേതാക്കന്മാരെയും എല്ലാം മേൽ കുതിര കയറിക്കൊണ്ട് അവരെ നന്നാക്കാനും സൈബർ ഇടങ്ങളിലെ മുഖമില്ലാത്ത വ്യാജ പ്രൊഫൈലുകൾക്ക് പിന്നിലുള്ളവരെ മര്യാദ പഠിപ്പിക്കാനും ഒക്കെ നടക്കുന്ന mayor arya rajendran ചെയ്യേണ്ടത് അതൊന്നുമല്ല. യഥാർത്ഥത്തിൽ ജനങ്ങൾക്ക് വേണ്ടിയുള്ള ഇത്തരത്തിലുള്ള സ്മാർട്ട് സിറ്റി പ്രഖ്യാപിച്ചിരിക്കുന്ന കാര്യങ്ങൾ ഉൾപ്പെടെയുള്ളവ നടപ്പിലാക്കുക എന്നതാണ് ആദ്യം ചെയ്യേണ്ടത്. അതായത് സ്വന്തം ഉത്തരവാദിത്തം ചെയ്തിട്ടായിരിക്കണം ബാക്കി നാട് നന്നാക്കാൻ ഇറങ്ങുന്നത്.